നമസ്കാരം. മീനിങ് മീഡിയയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം, നമ്മൾ ഒരുപാട് വീഡിയോ കാണുന്നുണ്ടാവും, നമ്മൾ പഠിക്കേണ്ട ക്ലാസ്സുകൾ കേൾക്കുന്നുണ്ടാവും, നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുന്നുണ്ടാവും. നമ്മളിങ്ങനെ വായിച്ച് ഒരു തവണ പോയി കഴിഞ്ഞാൽ അതിൽ നിന്നും നമുക്ക് അറിവുകളുണ്ടാവും. പക്ഷേ നമ്മൾക്ക് അത് പലതവണ കേൾക്കുമ്പോൾ, ഇപ്പം ഇനി നിങ്ങൾ ക്ലാസ്സുകൾ പോവുകയാണ്, ക്ലാസ് കേൾക്കുകയാണ്, ഇല്ലെങ്കിൽ മീറ്റിങ്ങുകൾ പങ്കെടുക്കുകയാണ്, ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നത് നമ്മൾ പറയും, ഇത് എത്ര കേട്ടതാണ്, ഇത് കണ്ടിട്ട് കാര്യമില്ല, ഇത് ഇനി എന്തിനാ മീറ്റിങ്ങിന് പോകുന്നത്, അല്ലെങ്കിൽ ഇനി ഈ ക്ലാസ്സിന് എടുക്കുന്നു, അല്ലെങ്കിൽ ക്ലാസ്സിന് പങ്കെടുക്കുന്നു. നമ്മൾ ഒരുപാട് പുസ്തകങ്ങൾ വായിച്ച വ്യക്തിയാണ്, എനിക്ക് ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ള വ്യക്തിയാണ്, എൻ്റെ പുസ്തകങ്ങളുടെ കൂമ്പാരം കണ്ടു എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഈ ഇതിനെക്കുറിച്ച് പറയുന്നതെല്ലാം കേൾക്കാം. പക്ഷേ ശരിക്കും ഒരു തവണ ഇത് വായിച്ചതിനെ കൊണ്ടോ അല്ലെങ്കിൽ രണ്ട് തവണ ഇത് മറച്ചു നോക്കിയതിനെ കൊണ്ടോ നമുക്കത് ഉണ്ടാവില്ല. നമ്മൾ നിരന്തരം നിരന്തരം വീണ്ടും വീണ്ടും കേൾക്കുകയും അല്ലെങ്കിൽ വീണ്ടും വീണ്ടും പഠിക്കുകയും വീണ്ടും വീണ്ടും വായിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുന്നൊരവസ്ഥ വരുന്ന സമയത്ത് അതിൽ നിന്നൊരു Wisdom കിട്ടും, ജ്ഞാനം, നമ്മളതായിട്ടുള്ള ഒരു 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 ഇപ്പം പല പല തരത്തിലുള്ള പുസ്തകങ്ങളായിരിക്കാം, പലതരത്തിലുള്ള ആൾക്കാരായിരിക്കാം, ഈ അവരുടെ അവരുടെ ക്ലാസ്സുകളായിരിക്കാം, അവരുടെ മീറ്റിങ്ങുകളായിരിക്കാം, അങ്ങനെ എന്തായിക്കോട്ടെ, ഇല്ലെങ്കിൽ യൂട്യൂബിൽ കിട്ടുന്ന ഒരുപാട് അറിവുകളുണ്ടാവും. അത് പലതരം പലതരം ആൾക്കാരാണ്. ഇത് നമ്മൾ വീണ്ടും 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 എല്ലാ ആൾക്കാരും ഇങ്ങനെ കേട്ടുകൊണ്ടും പഠിച്ചുകൊണ്ടും ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ നിന്നൊരു Wisdom കിട്ടും. ആ Wisdom ജ്ഞാനം എന്ന് പറയും. ആ ജ്ഞാനമാണ് നമ്മളെ നമ്മളാക്കി മാറ്റുന്ന ഒരു സംഭവം, നമ്മൾ നമ്മളായി മാറുന്നൊരു സംഭവം, നമ്മൾ നമ്മളതായിട്ടൊരു ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കുന്ന ഒരു സംഭവം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന വ്യക്തികളായി നമുക്ക് മാറണമെങ്കിൽ ഒരേ കാര്യം റിപ്പീറ്റ് ചെയ്തുകൊണ്ട് കേൾക്കുകയും പഠിക്കുകയും ചെയ്യുക, അതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയും ചെയ്യുക. അങ്ങനെ നിൽക്കുന്ന സമയത്ത് നമുക്ക് അതിൽ മുന്നേറാൻ സാധിക്കും. നമുക്കൊരു ഒരു അറിവിൻ്റെ കൂമ്പാരമായി മാറും, ഇല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ, അറിവിൽ എന്ന് പറയുന്നത് ജ്ഞാനം എന്ന അർത്ഥത്തിൽ തന്നെ പറയാം, അത് Wisdom എന്നുള്ള അവസ്ഥയിലേക്ക് മാറും. ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് നമ്മൾക്ക് മാറാൻ സാധിക്കണം. അതിനുവേണ്ടി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എല്ലാ വീഡിയോസും എല്ലാ ക്ലാസ്സുകളും എല്ലാ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മൾ കേൾക്കുമ്പോൾ, ഒരിക്കൽ കേട്ടതല്ല രണ്ടാമത് കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അറിവ് നേടും. ഒരിക്കൽ വായിച്ചതല്ല രണ്ടാമത് നിങ്ങൾ വായിക്കുമ്പോൾ വീണ്ടും ഒരു അതിൻ്റെ ഒരു മാറ്റം വരും. അങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ട് നമ്മളുടെ ജ്ഞാനം വർദ്ധിപ്പിക്കുന്ന സമയത്ത് നമ്മളുടെ ജീവിതത്തിലെ നിലവാരം കൂട്ടാനും നമ്മളുടെ അറിവുകൾ വർദ്ധിപ്പിക്കാനും ആ അറിവ് നമുക്ക് സമൂഹത്തിലേക്ക് കൊടുക്കാൻ സാധിക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.